കാമതാപമേറ്റ് വരണ്ടുപോയ തൊണ്ടിപ്പഴത്തോടൊത്ത ചുണ്ടുകളോടുകൂടിയ സുന്ദരികൾ കണ്ണീരുകൊണ്ട് മുലകളിലുള്ള കുങ്കുമം കഴുകിക്കളഞ്ഞുകൊണ്ട് കുറച്ചുനേരം ദുഃഖിച്ചു നിന്നു. ഇതെല്ലാം അതിനകത്ത് പറഞ്ഞിരിക്കുന്ന അതേ വരികൾ ചാർവാകൻ പറയുകയാണ്. എന്നാൽ പ്രണയപരവശരായ അവർ അല്പം പരിഭവത്തോടുകൂടി കൃഷ്ണനോട് പറയാൻ തുടങ്ങുന്നു. എല്ലാം ഉപേക്ഷിച്ചു വന്ന ഞങ്ങളുടെ ആഗ്രഹം നിറവേറ്റിത്തരണേ കൃഷ്ണ എന്നാണ് എല്ലാവരും കൂടി കൃഷ്ണന്റെ മുമ്പിൽ താണുകേണ് അപേക്ഷിക്കുന്നത്. ഞങ്ങളെ തള്ളിക്കളയരുതേ കൃഷ്ണ എന്ന്. നിന്നിൽ നിന്ന് മാത്രം ഞങ്ങൾക്ക് രതിനിർവേദം വേണം. അങ്ങനെ നിന്നിൽ നിന്ന് മാത്രം രതിനിർവേദം കാക്ഷിക്കുന്ന ഞങ്ങൾക്ക് ക്ലേശം നൽകുന്ന ഭർത്താവിനെ കൊണ്ട് എന്ത് കാര്യം? കുഞ്ഞുങ്ങളെ കൊണ്ട് എന്ത് ഗുണം? ഞങ്ങൾക്കതൊന്നും വേണമെന്നില്ല. നിന്നിൽ നിന്നുള്ള രതിനിർവേദം, ആ രതിമൂർച്ഛ മാത്രം ഞങ്ങൾക്ക് മതി. അതിന് ഞങ്ങളുടെ ഭർത്താക്കന്മാരെയും കുട്ടികളെയും ഞങ്ങളിതാ ഉപേക്ഷിച്ചു വന്നിരിക്കുകയാണ്. ചിത്തം സുഖേന ഭവതാപഹൃതം ഗൃഹേഷു യന്നിർവിശത്യുത കരാവപി ഗൃഹകൃത്യേ പാദൗ പദം ന ചലതസ്തവ പാദമൂലാത് യാമ കഥം വ്രജമധോ കരവാമ കിം വാ. അതായത് ചുരുക്കം ഇത്രയാണ്, ഞങ്ങളുടെ യാതൊരു ചിത്തമാണോ വീട്ടുകാര്യങ്ങളിൽ മുഴുകിയിരുന്നത്, ആ മനസ്സിപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ അങ്ങയാൽ അപഹരിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത് തിരിച്ചു പോകാൻ പ്രയാസമാണ് കണ്ണാ എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല അവർ പറയുന്നത് നോക്കൂ, സിഞ്ചാംഗ നസ്ത്വദധരാമൃത പൂരകേണ ഹാസാവലോക കളഗീത ജഹൃച്ഛയാഗ്നിം നോചേദ്വയം വിരഹജാഗ്നി ഉപയുക്തദേഹ ധ്യാനേന യാമ പദയോ പദവീം സഖേതേ. അതായത് അങ്ങയുടെ അധരാമൃതത്തിന്റെ പ്രവാഹം കൊണ്ട്, അധരാമൃത പൂരകേണ നഹ ഹാസാവലോക കളഗീത ജഹൃച്ഛയാഗ്നിം, അങ്ങയുടെ പൂപ്പുഞ്ചിരിയോടുകൂടിയ നോട്ടത്താലും മധുരമായ വേണുഗീതത്താലും ഞങ്ങൾക്കുണ്ടായിരിക്കുന്ന ഈ മന്മഥാഗ്നിയെ അഥവാ കാമാഗ്നിയെ സിഞ്ച നനച്ചു കെടുത്തു കൃഷ്ണ എന്നാണ് ആ പാപം ഗോപികമാർ കൃഷ്ണനോട് കെഞ്ചുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങൾ മരിച്ചു പോകും എന്ന് വരെ ആ പാവങ്ങൾ പറയുന്നു. നിന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആർക്കാണ് സദാചാരം നോക്കാൻ കഴിയുക എന്നും പോലും അവർ പറയുന്നത് നമുക്ക് കാണാം. തങ്ങൾ ചെയ്യുന്നത് വേശ്യാവൃത്തിയാണെന്ന് അവർ മനസ്സിലാക്കുന്നു. എന്നാൽ കൃഷ്ണനിൽ അത്രമാത്രം മയങ്ങിപ്പോയ അവർ തന്നെ അത് പറയുകയാണ്. കാസ്ത്യംഗതേ കളപദായത മൂർച്ഛിതേന സമ്മോഹിതാര്യ ചരിതാന്ന ചലേ ത്രിലോക്യാം ത്രൈലോക്യ സൗഭഗമിദം ച നിരീക്ഷ്യ രൂപം യദ് ഗോദ്വിജദ്രുമ മൃഗ പുളകാന്യബിഭ്രൻ അങ്കതേ അല്ലയോ പ്രഭോ, അങ്ങയുടെ കലപതായത മൂർച്ഛിതേന സമ്മോഹിതാഹ മധുരവും ദീർഘവുമായ ഓടക്കുഴൽ നാദത്താൽ അത്യന്തം മയങ്ങിക്കഴിഞ്ഞ ഞങ്ങൾക്ക് ത്രൈലോക്യ സൗഭഗമിതം രൂപം ച നിരീക്ഷ്യ മൂന്ന് ലോകങ്ങളിൽ വെച്ച് ഏറ്റവും മികച്ച സൗന്ദര്യമുള്ള അങ്ങയെ കണ്ടിട്ട് ത്രിലോക്യാം കാ സ്ത്രീ, ഈ ലോകത്തിൽ ഏത് സ്ത്രീയാണ് ആര്യചരിതാത് ന ചലേത് സദാചാരത്തിൽ നിന്നും വ്യതിചലിക്കാതിരിക്കുക. ആർക്കാണ് അങ്ങയെ കണ്ടു കഴിഞ്ഞാൽ ആർക്കാണ് സദാചാരത്തെ ദൂരെ വലിച്ചെറിയാൻ തോന്നാതിരിക്കുക? നോക്കുക, അതായത് കൃഷ്ണനെ കണ്ടാൽ ആർക്കും സദാചാരമൊന്നും കാത്തു സൂക്ഷിക്കാൻ കഴിയില്ല. സദാചാരമൊക്കെ ദൂരെ വലിച്ചെറിയാം, ഭർത്താവിനെ നൈസായിട്ട് വഞ്ചിക്കാം, കുഞ്ഞുങ്ങളെ വരെ ദൂരെ തള്ളാം. ദുരാചാരവൃത്തയായി ഏത് സ്ത്രീക്കും കൃഷ്ണനുമായി രമിച്ചു മതിക്കാം, അതിൽ തെറ്റില്ല എന്ന് ഗോപികമാരെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നിടത്ത് കാര്യങ്ങളെത്തുന്നു. തീർന്നില്ല, കാമം കൊണ്ട് പുളയുന്ന ഞങ്ങളുടെ മുലകൾ പിടിച്ചമർത്തു കണ്ണ എന്ന് അവർ ലജ്ജ ലവലേശമില്ലാതെ കെഞ്ചുന്നതും കാണാം. വ്യക്തം ഭവാൻ വ്രജഭയാർത്തി ഹരോഭിജാതോ ദേവോ യഥാ ആദിപുരുഷ സുരലോകഗോപ്ത തന്നോ നിധേഹി കരപങ്കജമാർത്തബന്ധോ തപ്തസ്ഥനേഷു ച ശിരസു ച കിങ്കരീണാം. തത് കിങ്കരീണാം നഹ, അതുകൊണ്ട് അടിമപ്പെണ്ണുങ്ങളായ ഞങ്ങളുടെ തപ്തസ്ഥനേഷു ച ശിരസ്സു ച കാമതാപത്താൽ ചൂടായിരിക്കുന്ന മുലകളിലും ശിരസുകളിലും കരപങ്കജം നിദേഹി താമരപ്പൂ പോലെയുള്ള കൈകൊണ്ട് അമർത്തിയാലും രതിസുഖം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം എന്നാണ് അതിന്റെ സാരം. നോക്കുക, വീട്ടിൽ അവരവരുടെ ധർമ്മങ്ങൾ അനുഷ്ഠിച്ചിരുന്ന പാവം ഗോപസ്ത്രീകളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചത് അവരുടെ ആ ശൃംഗാര പാരമ്യത കൃഷ്ണന് നേരിട്ടനുഭവിച്ച് സ്വന്തം കാമം ശമിപ്പിക്കുവാൻ തന്നെയായിരുന്നു എന്ന് വ്യക്തം. ഇത് തന്നെയായിരുന്നു കൃഷ്ണനും വേണ്ടിയിരുന്നത്. ഗോപസ്ത്രീകൾ മദനരസം നിറഞ്ഞു തുളുമ്പിയ അവസ്ഥയിലെത്തിയപ്പോൾ പിന്നെ അങ്ങോട്ട് കാണുന്നത് ആ സ്ത്രീകളെയെല്ലാം രതിനിർവേദത്തിൽ ആറാടിക്കുന്ന കാമരൂപനായ കൃഷ്ണനെയാണ്. കൃഷ്ണന്റെ ആഗ്രഹവും അതുതന്നെയായിരുന്നല്ലോ. അങ്ങനെ കൃഷ്ണന്റെ ഇരകളായ ആ പാവം ഗോപസ്ത്രീകളുമായി യമുന തീരത്ത് വെച്ച് ആ പൗർണമി രാത്രിയിൽ തന്നെ ലൈംഗിക കേളികളാടി തന്റെ കാമദാഹം തീർക്കുകയാണ് കൃഷ്ണൻ ചെയ്യുന്നത്. ബാഹുപ്രസാര പരിരംഭ കരാളഗോരു നീവി സ്തനാലംബന നർമ്മ കരാഗ്രപാദൈ ഉത്തംഭയൻ രതിപതിം രമയാഞ്ചകാര എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിന്റെ അർത്ഥവും അത് തന്നെയാണ് പറയുന്നത്. ഗാഠമായി ആലിംഗനം ചെയ്തിട്ട് അരക്കെട്ടിലും തുടകളിലും ഗോപികമാരുടെ മുലകളിലുമെല്ലാം നഖം കൊണ്ട് ക്ഷതമേൽപ്പിച്ച് രതിമൂർച്ഛയെ ഉദ്ധരിച്ചുകൊണ്ട് ഉത്തേജിപ്പിച്ചുകൊണ്ട് ആ സുന്ദരിമാരെ കാമലഹരിയിൽ ആറാടിച്ചു രതിപതിം ഉത്തംഭയൻ രതിമൂർച്ചയെ ഉത്തേജിപ്പിച്ചുകൊണ്ട് രമയാഞ്ചകാര ആ സുന്ദരിമാരെ കാമലഹരിയിൽ ആറാടിച്ചു. ഇടയിൽ കൃഷ്ണൻ അവരുടെ ഇടയിൽ നിന്നും അപ്രത്യക്ഷനാകുന്നുണ്ട്. ആ സമയത്ത് കരയിൽ പിടിച്ചിട്ട മീനുകളെ പോലെ പാവം ഗോപസ്ത്രീകൾ പരിഭ്രാന്തരായി ഭ്രാന്ത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങുന്നുണ്ട്. ഗായന്ത്യ ഉച്ചൈരമുമേവ സംഹത വിജിക്യുരുന്മത്തകവദ്വനാദ്വനം. ഉച്ചൈഹി ഗായന്ത്യഹ ഉച്ചത്തിൽ കൃഷ്ണനെക്കുറിച്ച് പാട്ടുപാടിക്കൊണ്ട് ഉന്മത്തകവത് ഭ്രാന്ത് പിടിച്ചവരെ പോലെ വനാത് വനം കാടായ കാട് മുഴുവൻ അമും ഏവ അവനെ തന്നെ വിജിക്യുഹു തേടി അലഞ്ഞു. ഇങ്ങനെ പലതരത്തിൽ കൃഷ്ണനെ തേടി നടന്ന അവർ പൂവിനോടും മരങ്ങളോടുമെല്ലാം കൃഷ്ണൻ എവിടെയെന്ന് അന്വേഷിച്ച് നടക്കുന്നു. ഒടുവിൽ കൃഷ്ണനെ കാണാതെ അവരിൽ പലരും കൃഷ്ണൻ ചെയ്യുന്നത് പോലെയെല്ലാം പരസ്പരം ചെയ്യാൻ തുടങ്ങി. ഒരുവൾ മറ്റൊരുത്തിയെ കെട്ടിപ്പിടിക്കുന്നു, കൃഷ്ണൻ കെട്ടിപ്പിടിക്കുന്ന പോലെ കെട്ടിപ്പിടിക്കുന്നു, കവിളിൽ തലോടുന്നു. മറ്റൊരുവൾ കൃഷ്ണൻ ചെയ്യുന്നത് പോലെ മറ്റൊരുവളുടെ മുല കുടിക്കാൻ തുടങ്ങുന്നു. ഇത്തരത്തിൽ കൃഷ്ണൻ അവരുമായി ചെയ്ത കാമകേളികൾ അവർ പരസ്പരം ചെയ്ത് രസിക്കാൻ തുടങ്ങി. മയക്കുമരുന്നിന്റെ പാരമ്യതയിലായിരുന്നു ആ ഗോപസ്ത്രീകൾ എന്ന് ഓർക്കുക. കൂട്ട ആത്മഹത്യക്ക് പോലും അവർ മുതിർന്നാൽ അത്ഭുതപ്പെടാനില്ല എന്നർത്ഥം. ഒടുവിൽ കാമം മൂത്ത് വിവേകം നശിച്ചവരായി കൃഷ്ണനെ വിളിച്ച് കരയുകയാണ് അവർ. ഹേ കൃഷ്ണ, നിന്റെ താമരക്കാലുകൾ, കാളിയനെ മർദ്ദിച്ച ആ കാലുകൾ ഞങ്ങളുടെ മുലകളിൽ അമർത്തിച്ചവിട്ടി ഞങ്ങൾക്ക് രതിമൂർച്ഛ നൽകൂ എന്ന് അവർ വിളിച്ചു പറയുന്ന ഭാഗവും നമുക്ക് കാണാം. പ്രണതദേഹിനാം പാപകർശനം തൃണചരാനുഗം ശ്രീനികേതനം ഭണിഭണാർപ്പിതം തേ പദാംബുജം കൃണുകുജേഷു ന കൃന്ധി ഹൃച്ചയം. ഭണിഭണാർപ്പിതം കാളിയ സർപ്പത്തിന്റെ പത്തുകളിൽ നൃത്തം വെച്ചതായ തേ പദാംബുജം അങ്ങയുടെ ആ കാലുകളെ, താമര പോലുള്ള കാലുകളെ, നഹ കുജേഷു കൃണു ഞങ്ങളുടെ മുലകളിൽ അമർത്തിയിട്ട് ഹൃച്ഛയം കൃന്ധി ഞങ്ങളുടെ കാമത്തെ ഇല്ലാതാക്കിയാലും രതിമൂർച്ഛ ഞങ്ങളെ അനുഗ്രഹിച്ചാലും എന്ന് സാരം. എത്ര ദയനീയമായ ഒരവസ്ഥയിലേക്കാണ് അവരെ കൃഷ്ണൻ തള്ളിവിട്ടതെന്ന് നോക്കുക. തന്റെ കാമവെറിയുടെ സംതൃപ്തിക്കായി കൃഷ്ണൻ കാണിച്ചു കൂട്ടുന്നതാണ് ഈ രതിവൈകൃതങ്ങൾ മുഴുവനും. ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് പറഞ്ഞ ശ്രീകൃഷ്ണൻ യുഗങ്ങൾ തോറും അവതരിക്കുന്ന ഭഗവാനാണെന്ന് പറയുന്നു. അവതാരപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ മൃഗങ്ങളെപ്പോലെ അപരന്റെ ഭാര്യയെയും അമ്മമാരെ വരെയും തന്റെ കാമത്തിന്റെ ഇരകളാക്കി മാറ്റുന്ന ഒരുത്തനാണെന്ന് വന്നാൽ അതിലെ ദൈവികത ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. സനാതന സംസ്കാരത്തിൽ ഇതിനൊന്നും യാതൊരുവിധ മറയുമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ദൈവമാണെങ്കിൽ ഏത് സദാചാര ലംഘനവും ലളിതമായ കാര്യങ്ങളാക്കി മാറ്റി അതിനെ ന്യായീകരിക്കുവാൻ നൂറു നൂറ് നാവുമായി സംഘപുത്രന്മാർ തയ്യാറായി നിൽക്കുന്നുണ്ട്. പെരും നുണകളെ കൊണ്ട് ഈ വികൃത ജീവിതത്തെ വരെ സുകൃതവൽക്കരിച്ചുകൊണ്ടാണ് ഇവർ നമ്മളെ വിഡ്ഢികളാക്കുന്നത്.
ഇത്തരം അറിവിലൂടെ മാത്രമേ ഇവർ തീർക്കുന്ന അന്ധകാരത്തിന്റെ മതിലുകൾ നമുക്ക് തകർക്കാൻ കഴിയൂ. അതിലൂടെ മാത്രമേ സ്വതന്ത്രരാകാനും കഴിയൂ. അറിയുക, അറിവ് മാത്രമാണ് അന്ധകാരത്തിന് അറുതി വരുത്തുന്ന ഒരേ ഒരു ഔഷധം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.